നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും പണത്തിന് ബുദ്ധിമുട്ട് വരുമ്പോൾ ചെയ്യാൻ പറ്റിയ ഒരു റെമഡിയാണ്. ഇത് നിങ്ങൾക്ക് ആരും പറഞ്ഞു തരാത്ത ഒരു റെമഡിയാണ്. ഇത് ഞാൻ ഒരുപാട് ആളുകൾക്ക് പറഞ്ഞു കൊടുത്ത് അവർക്കൊക്കെ നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു റെമഡിയാണ്. അതായത് നമുക്ക് അത്യാവശ്യ ഘട്ടത്തിൽ മാത്രം ഉപയോഗിക്കാൻ പറ്റിയതും കൂടെ കൂടെ നമുക്ക് നെഗറ്റീവ് എനർജി നമ്മളുടെ കൈകളിൽ നിന്ന് പോകുവാനും അതുപോലെ തന്നെ പോസിറ്റീവ് എനർജി നമ്മളുടെ വീട്ടിലേക്ക് വരുവാനും പണത്തിനെ ആകർഷിക്കാനും ഒക്കെയുള്ള ഏതാനും ചില കാര്യങ്ങൾ വീഡിയോയിൽ പറയുന്നുണ്ട്. ഇത് നിങ്ങൾ വ്യക്തമായി കേട്ടതിന് ശേഷം മാത്രം ഈ ക്രിയ ചെയ്യുക. അപ്പോൾ മറ്റുള്ളവർക്ക് ഇത് വളരെയധികം ലെങ്തി ആയിട്ടും ലോങ് വീഡിയോ ആയിട്ടും ഒക്കെ നിങ്ങൾക്ക് തോന്നുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങനെയുള്ള വീഡിയോ കാണാതിരിക്കുക, ഷോർട്ട് വീഡിയോയിലേക്ക് പോവുക. ഇത് വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ സബ്സ്ക്രൈബേഴ്സ് പറഞ്ഞത് കൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത് ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി, ഇഷ്ടമില്ലാത്തവർ തീർച്ചയായിട്ടും കാണാൻ നിൽക്കരുത്. വേറെ വീഡിയോകളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്, അതൊക്കെ പോയി കാണുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങളുടെ കൈകളിലേക്ക് ഇത് എത്തുമെന്നുള്ളതാണ്. ആവശ്യമുള്ളവർ ഇത് കണ്ടിരിക്കും, അവർക്ക് അതിന്റെ ഗുണം കിട്ടിയിരിക്കും. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾക്ക് ഒരു പണത്തിന് പെട്ടെന്ന് തന്നെ നമുക്ക് പണത്തിന് ഒരു അത്യാവശ്യം വന്നു, നമുക്ക് നമ്മളുടെ കയ്യിൽ പണം എടുക്കാനില്ല, വളരെയധികം പ്രയാസവും ബുദ്ധിമുട്ടും നമുക്ക് തരണം ചെയ്ത് പോകേണ്ടി വരുന്ന ഒന്നാണ് ജീവിതം എന്ന് പറയുന്നത്. പല രീതിയിലുള്ള പ്രയാസങ്ങൾ നമുക്ക് തരണം ചെയ്ത് പോകാൻ ഒരു തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പ്രയാസങ്ങൾ തരണം ചെയ്ത് പോകാൻ പണത്തിന് സാധിക്കുകയുള്ളൂ. കാരണം പണമില്ലെങ്കിൽ നമുക്ക് ഈ തൊണ്ണൂറ്റിയഞ്ച് ശതമാനം പ്രശ്നങ്ങളും അവിടെ കിടക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, നമുക്ക് കഴിയുന്ന രീതിയിൽ ചെയ്യ, അതായത് നമുക്ക് കുറച്ച് പണം വേണം. ആ പണം ഏത് വഴിയിലൂടെ വന്നു കഴിഞ്ഞാൽ നമുക്കത് ഇനിയിപ്പോൾ കടമായിട്ടാണെങ്കിലും മറ്റുള്ള ലോട്ടറിയൊക്കെ അടിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതാർക്കും തിരിച്ചു കൊടുക്കേണ്ട. പക്ഷേ നമ്മൾ ഒരാളിൽ നിന്ന് വാങ്ങുമ്പോൾ അത് തിരിച്ചു കൊടുക്കാനുള്ള ഒരു പോംവഴി കൂടി കണ്ടെത്തിയതിനു ശേഷം വേണം നമ്മളത് ആഗ്രഹിക്കാൻ. അപ്പോൾ പണം ഏത് വഴി വേണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹിക്കാം. ഇപ്പോൾ ഉടനടിയാണ് നമുക്ക് ഇതിൻ്റെ ഒരു റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഈ എങ്ങനെ എഴുതിയാലാണ് ഏതെല്ലാം കാര്യങ്ങളാണ് ഇതിന് ചെയ്യേണ്ടത് എന്ന് നോക്കാം. ആദ്യം തന്നെ നമ്മളുടെ വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ഇത് നമുക്ക് വളരെയധികം വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരാനാണ് ഇങ്ങനെ പറയുന്നത്. കാരണം നമ്മൾ വീടും പരിസരവും വൃത്തിയാക്കാതെ കുറേ തുണിയൊക്കെ, അതായത് നമ്മൾ ഇട്ടുപയോഗിച്ച തുണിയൊക്കെ ഒരുപാട് കൂട്ടിയിടുക, അലക്കാനുള്ളത് അലക്കാതെ വെക്കുക, അതുപോലെ നമ്മൾ ഇട്ട ഡ്രസ്സ് വീണ്ടും വീണ്ടും അത് അലമാരയിൽ മടക്കി വെക്കുമ്പോൾ ആ അലമാരയിലേക്ക് നെഗറ്റീവ് എനർജി വരുന്നു. ഇങ്ങനെയൊക്കെ നിരന്തരം വരുന്ന ഒരു സ്ഥലത്ത് അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ നിരന്തരം ചെയ്യുന്ന ഒരു സ്ഥലത്ത് പണത്തിന്റെ ബുദ്ധിമുട്ട് ഒരുപാടുണ്ടാകും. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വളരെയധികം വീടിൻ്റെ ഉള്ളിൽ ശ്രദ്ധിക്കുകയും ഒരു കുറച്ച് ഉപ്പോ മഞ്ഞൾപ്പൊടിയൊക്കെ കലർത്തി നമ്മൾ ചൊവ്വയും വെള്ളിയും ദിവസങ്ങളിൽ വീടൊക്കെ ഒന്ന് പരിസരമൊക്കെ ഒന്ന് വൃത്തിയായി തുടച്ചെടുക്കുകയും തളിച്ചെടുക്കുകയൊക്കെ ചെയ്യുന്നത് വീട്ടിലേക്ക് പോസിറ്റീവ് എനർജി കൊണ്ടുവരും. അതുപോലെ വീടിന്റെ പൂമുഖ വാതിൽ നമ്മൾ വളരെ നല്ല രീതിയിൽ തുടച്ച് വൃത്തിയാക്കി മഞ്ഞൾപ്പൊടിയോ അല്ലെങ്കിൽ കുങ്കുമമൊക്കെ ചാലിച്ച് സ്വസ്തിക വരയ്ക്കുന്നതുമൊക്കെ പണത്തിന്റെ ആകർഷണം കൂടും. ഇനി നമുക്ക് ഇന്നിവിടെ വേണ്ടത് നല്ല കറുകപ്പട്ടയുടെ, നിങ്ങൾക്കറിയാം കറുകപ്പട്ട എന്ന് പറയുന്ന ആ പട്ട നമ്മൾ ബിരിയാണി റൈസൊക്കെ വെക്കുമ്പോൾ എടുക്കുന്ന ഈ പട്ട നമുക്ക് എല്ലാവർക്കും സുലഭമായിട്ട് അറിയാവുന്നതാണ്. ഞാനിവിടെ അതിൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾ ഒരു ഒരു കുറച്ച് എടുത്ത് പൊടിച്ച് വെക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇനി നിങ്ങളുടെ കയ്യിൽ അതില്ല എങ്കിൽ മാർക്കറ്റിൽ പോകുമ്പോൾ തീർച്ചയായിട്ടും അതൊരു പാക്കറ്റ് വാങ്ങുക. എന്നതിന് ശേഷം അതെല്ലാം അടർത്തി അതിൻ്റെ അതൊക്കെ ഒന്ന് വൃത്തിയായിട്ട് കഴുകി വാരി ഉണക്കിയെടുത്ത് ഒരു ടിന്നിലോ ഒക്കെ നിങ്ങൾക്ക് സൂക്ഷിക്കാവുന്നതാണ്. ആവശ്യത്തിനെടുത്താണ് ഇത് പൊടിക്കേണ്ടത്. ഒരുപാട് പൊടിച്ച് വെച്ചാൽ ഇതിൻ്റെ ഒരു സ്മെല്ലൊക്കെ നമ്മളെ കയ്യിൽ നിന്ന് പോകും. അതായത് നമ്മൾ ഇത് തുറക്കുക അടയ്ക്കുക, ഈ ഭരണിയായാലും മുറുക്കമുള്ള ഡപ്പയായാലും നമ്മളിത് പൊടിച്ച് കുറേ നാൾ വെക്കാൻ പാടില്ല. അതായത് ഒരു മാസത്തിൽ കൂടുതലൊന്നും വെക്കാൻ പാടില്ല. അപ്പോൾ ഒരു മാസത്തേക്കൊക്കെ ഉള്ളത് നമുക്ക് പൊടിച്ച് വെക്കാവുന്നതാണ്. അതായത് നമ്മളിത് കൂടെ കൂടെ എടുത്ത് എടുക്കുകയും മുറുക്കി അടയ്ക്കുകയും ചെയ്യുമ്പോൾ ഇതിൻ്റെ സ്മെല്ല് നമുക്ക് നഷ്ടപ്പെടും. അപ്പോൾ വളരെയധികം പവർഫുൾ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരു കാര്യമാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. അങ്ങനെയുള്ള പട്ട കയ്യിൽ കിട്ടുമെങ്കിൽ അല്ലെങ്കിൽ കടയിൽ കിട്ടുമെങ്കിൽ അത് വാങ്ങി ഉണക്കി വെക്കുക. എന്നതിന് ശേഷം ഒരു മാസത്തേക്ക് ഒരു ശകലം പൊടി പൊടിച്ച് മിക്സിയിലൊക്കെ ഇട്ട് പൊടിച്ച് നല്ല പൊടിയായിട്ട് ഒരു വൃത്തിയുള്ള കുപ്പിയിലാക്കി അടച്ചു വെക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് ഇത് ഏത് ദിവസം വേണമെങ്കിലും, നിങ്ങൾക്കിപ്പോൾ നാളെ കുറച്ച് പൈസ വേണം, അല്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾക്ക് കുറച്ച് പൈസ വേണം. അപ്പോൾ ഇപ്പോൾ കുറച്ച് പൈസ വേണം, ആ പൈസ വേണമെന്ന് തോന്നുമ്പോൾ നിങ്ങളൊന്ന് പോയി ശുദ്ധ വൃത്തിയായിട്ടൊന്ന് കുളിക്കുക. കുളിച്ചതിന് ശേഷം ഇത് പീരീഡ്സ് ടൈമിൽ ചെയ്യാൻ പറ്റുമോ എന്ന് പലർക്കും ഒരു സംശയം ഉണ്ടാകും. ചെയ്യാം, യാതൊരു തെറ്റുമില്ല. പക്ഷേ അത് ഇത് ചെയ്യുന്നതിന് മുൻപ് വൃത്തിയായിട്ടൊന്ന് കുളിച്ചിരിക്കണം എന്ന് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. ആ കുളിച്ചതിന് ശേഷം ഈ പൊ ഞാൻ പറഞ്ഞ കറുക പട്ടയുടെ പൊടി, അതായത് ഈ പട്ട പൊടിച്ച് വെച്ചിരിക്കുന്ന പൊടി ഒരു കാൽ ടീസ്പൂൺ നിങ്ങളുടെ കൈകളിലേക്ക്, ഉള്ളൻ കൈകളിലേക്ക് ഇടുക. എന്നതിന് ശേഷം നല്ല വൃത്തിയായിട്ട് നന്നായിട്ട് ഈ പൊടി കൊണ്ട് നിങ്ങളുടെ കൈ നന്നായിട്ട് ചൂടാകുന്നത് വരെ കൈയുടെ പുറം ഭാഗവും, നമ്മൾ ഒരു ക്രീമൊക്കെ എങ്ങനെയാണ് ഉരുട്ടി ഉരുട്ടി നമ്മളെ കൈ ഉരുട്ടി ഉരുട്ടി എടുത്ത് തേക്കുന്നത് പോലെ രണ്ട് കൈയിൻ്റെ ഉള്ളനടിയിലും പുറം ഭാഗത്തും നന്നായിട്ട് തിരുമ്മി തിരുമ്മി കൈ നന്നായിട്ട് രണ്ട് കൈയുടെ പത്തിയും ഉപയോഗിച്ച് നന്നായിട്ട് ചൂട് പിടിക്കുന്നത് പോലെ നന്നായിട്ട് തിരുമ്മുക. കൈ രണ്ടും കൂട്ടി നന്നായിട്ട് തിരുമ്മി നന്നായിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഇരുന്ന് നിങ്ങളിത് തിരുമണം. അപ്പോഴൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് പണം വേണം, നിങ്ങൾക്ക് പണമാണ് അത്യാവശ്യം, നിങ്ങൾക്ക് പണം വേണം എന്നുള്ളത് എപ്പോഴും ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. എന്നിട്ട് ശുദ്ധമായിട്ടുള്ള പൈപ്പിൽ നിങ്ങൾക്കൊരു സിങ്കിലൂടെ സിങ്കിന്റെ ചുവട്ടിലേക്ക് നിങ്ങളുടെ കൈ വെച്ച് നിങ്ങളുടെ സിങ്കിന്റെ മുകളിലിരിക്കുന്ന പൈപ്പ് ശുദ്ധജലമാണ് വരുന്നതെങ്കിൽ ആ പൈപ്പ് നന്നായിട്ട് തുറന്നിട്ട് നന്നായിട്ട് കൈ കഴുകുകയാണ് ചെയ്യേണ്ടത്. നന്നായിട്ട് കഴുകുക. അപ്പോൾ ഇതിനു മുൻപ് നിങ്ങൾ എന്ത് ചെയ്യണം? അതിനു മുൻപ് ഞാൻ പറഞ്ഞു വൃത്തിയായിട്ട് കുളിക്കണമെന്ന് പറഞ്ഞു. ഈ കുളിക്കുന്ന സമയത്ത് നിങ്ങൾ വളരെ നല്ല രീതിയിൽ തന്നെ സോപ്പിട്ട് നന്നായിട്ട് നിങ്ങളുടെ നഖത്തിലോ കയ്യിലോ ഒന്നും എവിടെയും ഒരു ചെളിയില്ല അല്ലെങ്കിൽ അഴുക്കില്ല എന്ന്, നഖത്തിൻ്റെ ഉള്ളിലൊന്നും ചളിയില്ല അഴുക്കില്ല എന്നൊക്കെ നിങ്ങൾ ഉറപ്പ് വരുത്തണം. എന്നിട്ട് വളരെ വൃത്തി നഖമൊക്കെ വൃത്തിയാക്കിയതിന് ശേഷം സോപ്പിട്ട് കൈ നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് കുളിക്കേണ്ടത്. ഇത് കുളി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ഒരു പട്ട വെച്ചിട്ട് നമ്മളുടെ കൈകളിലേക്ക് വരേണ്ടത്. നമ്മളുടെ കൈകളിലേക്ക് എത്ര ധനം വരണം, നിങ്ങൾക്ക് എത്ര ധനമാണ് ആവശ്യം, അപ്പോൾ ദൈവത്തിനുതകുന്ന രീതിയിൽ നമ്മളുടെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ, ഇപ്പോൾ നിങ്ങൾക്കൊരു ലോട്ടറി എടുക്കാൻ പോകുമ്പോഴും നിങ്ങൾക്ക് ഈ ഒരു റെമഡി ചെയ്യാവുന്നതാണ്. അതിൽ യാതൊരു സംശയമില്ല, നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ കൈകളിലേക്ക് ഇത് മുറുക്കി നന്നായിട്ട് കഴുകിയതിന് ശേഷം നന്നായിട്ടൊരു വൃത്തിയുള്ള തുണി വെച്ചിട്ട് നിങ്ങളുടെ കൈ തുടച്ചെടുക്കുകയാണ് വേണ്ടത്. അപ്പോൾ ഈ പട്ട പൊടിച്ച ഈ പൊടി ഉപയോഗിച്ച് നമ്മൾ എന്ത് ചെയ്യണം? നന്നായിട്ട് കൈ കഴുകി നന്നായിട്ട് ഞാൻ ഈ പറഞ്ഞ മാതിരി ചൂട് പിടിപ്പിച്ചതിന് ശേഷം കൈ കഴുകി വൃത്തിയുള്ള തുണി കൊണ്ട് നമ്മൾ തുടച്ചെടുക്കുക. തുടച്ചെടുത്തതിന് ശേഷം ഒരു ഗ്രീൻ കളർ പേനയാണ് നമുക്കിതിലേക്ക് ആവശ്യം. ഗ്രീൻ കളർ പേന കൊണ്ട് ഇരുപത്തിനാല് എന്ന സംഖ്യയാണ് നമ്മൾ എഴുതേണ്ടത്. ഇരുപത്തിനാല്, ട്വന്റി ഫോർ, ടു ഫോർ, അതായത് രണ്ട് നാല് എന്നുള്ള സംഖ്യ നമ്മൾ എഴുതുക. ഇത് എഴുതുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടത്, ഇത് ഒരു പ്രാവശ്യമേ എഴുതാവൂ. രണ്ട് എന്നുള്ളത് ഒരു പ്രാവശ്യം എഴുതുക, നാല് എന്നുള്ളത് ഒരു പ്രാവശ്യം എഴുതുക. നിങ്ങളിത് എഴുതി കഴിയുമ്പോൾ അതിന് മുകളിലൂടെ വീണ്ടും വീണ്ടും ഇതൊന്ന് ചുമപ്പിക്കാനും കറുപ്പിക്കാനൊന്നും നിൽക്കാൻ നിൽക്കരുത്. ഒറ്റ പ്രാവശ്യം ഇരുപത്തിനാല് ട്വന്റി ഫോർ എന്ന് എഴുതുക. ഇത് എവിടെ എഴുതണം? നമ്മളുടെ ഇടത്തെ കൈയുടെ നേരെ ആ തള്ള, അതായത് വലിയ നമ്മുടെ തള്ളവിരൽ എന്നൊക്കെ പറയാം, ആ ഫിംഗറിന്റെ നേരെ താഴെ നേരെ താഴെ ആയിട്ട് ഒരു പരന്ന സ്ഥലമുണ്ട്. ഞാൻ ഈ പടത്തിൽ കാണിച്ചിട്ടുണ്ട് എവിടെയാണ് എഴുതേണ്ടതെന്ന്. അവിടെ തന്നെ എഴുതുക. അവിടെ ട്വന്റി ഫോർ എന്ന് എഴുതുക. ട്വന്റി ഫോർ എന്ന് എഴുതിയതിനു ശേഷം ഇത് നിങ്ങൾ ചെയ്യുന്നത് ആരോടും പറയണ്ട, ആരെങ്കിലും കണ്ടാൽ നിങ്ങൾ അതിന് റെമഡി പറയാനും പോകണ്ട, അത് ചുമ്മാ എഴുതിയെന്നാ പറഞ്ഞാൽ മതി. അപ്പോൾ അങ്ങനെ അവിടെ എഴുതിയതിനു ശേഷം നിങ്ങൾ നിങ്ങൾ വിചാരിക്കുന്ന തുക ആഗ്രഹിക്കുക. തീർച്ചയായിട്ടും ആ തുക നിങ്ങളുടെ കൈകളിലേക്ക് എത്തിയിരിക്കും, നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും. തീർച്ചയായിട്ടും ആഗ്രഹം നടന്നാൽ ഉടനടി പറയണം. അതുപോലെ കമന്റ് എഴുതി അറിയിക്കാൻ മറന്നു പോകരുത്. തീർച്ചയായിട്ടും ചെയ്തു നോക്കുക. നല്ല വിശ്വാസത്തോടു കൂടി ചെയ്യുന്ന ഒരാൾക്ക് ഇതിന്റെ റിസൾട്ട് ഉറപ്പായിട്ടും കിട്ടും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.